ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖല്ലേ? അപ്പം ഞമ്മക്ക് ഇന്നേ പൂച്ചെണ്ട് ഫ്രൈ ഉണ്ടാക്കിയാലോ? എൻ്റെ മോനിതിന് പറയൽ പൂച്ചെണ്ട് എന്നാട്ടോ. പൂച്ചെണ്ട് ഫ്രൈ ആണ് പറയൽ. കോളിഫ്ലവർ വെച്ചിട്ട് നല്ല അടിപൊളി ഗോബി സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കിയാലോ? അപ്പോൾ ഞാനെങ്ങനെ ഉണ്ടാക്കിയത് എന്നറിയാൻ കൂടെ പോന്നോളി. നമ്മളിതാ അതൊക്കെ അതിൻ്റെ ആ ഇലകളൊക്കെ കളഞ്ഞ് ഇതേപോലെ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടി ചെറുതാക്കി കഷ്ണങ്ങളാക്കി എന്നതിൻ്റെ ശേഷം ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നല്ലോണമുണ്ട് കഴുകി വാരി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ച് ആ തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ ഈ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്ട് ഇട്ട് കൊടുത്ത്, എന്നിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും കണ്ട് ഇട്ട് കൊടുത്ത്, എന്തെങ്കിലും കീടാണുക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പൊയ്ക്കോട്ടെ എന്ന്. പിന്നെ കോളിഫ്ലവർ ഒന്ന് വേവും ചെയ്തോട്ടെ. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ട് വേവിച്ചത് നമ്മളിതാ ഇവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ട മസാലകൾ ഉണ്ടാക്കാം. അതിന് ഞാൻ ആദ്യം ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു രണ്ടര സ്പൂണ് മുളക് പൊടിയാണ്. പിന്നെ ഞാൻ ഇട്ടത് ഗരം മസാലയാണ്. പിന്നെ കുരുമുളക് പൊടി ഒരു ഒന്നര സ്പൂൺ ഇട്ടു. മഞ്ഞൾപ്പൊടി ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. എന്താ വെച്ചാൽ നമ്മൾ വേവിച്ച സമയത്ത് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ടു, കുറച്ചേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇട്ടതാണ് വലിയ ജീരകം പൊടിച്ചത്. വലിയ ജീരകം പൊടിച്ചത് മസ്റ്റാണ്, അത് ഇട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ നമ്മൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടിയാണ്ട് ഇട്ട് കൊടുത്തുങ്ങാണ്ട് കുറച്ച് ഒന്നായിട്ടാണ്ട് മിക്സ് ചെയ്ത്, പിന്നെ കുറച്ച് സുർക്ക പാർന്നുങ്ങാണ്ട് ഈ പൊടികളും ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും നന്നായിട്ടാണ് മിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് ടൊമാറ്റോ കച്ചപ്പും പിന്നെ കുറച്ച് സോയാ സോസും കൂടി കണ്ട് ഒഴിച്ചു കൊടുത്തുങ്ങാണ്ട് നന്നായിട്ടുണ്ട് മിക്സ് ചെയ്ത്. ഇനി നമ്മളിതിലേക്ക് ഇടാൻ പോണത് കുറച്ച് അരിപ്പൊടിയാണ്. അരിപ്പൊടിൻ്റെ അതേ അളവിൽ തന്നെ കോൺഫ്ലവറും കൂടി എടുത്തിട്ടുണ്ട്. അതും കൂടി കണ്ടിട്ടിട്ട് നന്നായിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം പാർന്നുങ്ങാണ്ട് മിക്സ് ചെയ്തെടുത്ത്. അപ്പോൾ ഈ അരിപ്പൊടി ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് ഈ ആ ഒരു ബാറ്റർ തയ്യാറാക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം തന്നെ പാരാൻ ശ്രമിക്കുക. അധികം ലൂസാവാൻ നിൽക്കണ്ട, നല്ല കട്ടിയിൽ തന്നെ ആയിക്കോട്ടെ. എന്നാലേ നമ്മളെ ഈ കോളിഫ്ലവറിൻ്റെ കഷ്ണങ്ങൾക്കൊക്കെ നല്ല മസാല കട്ടിയിൽ പിടിക്കുള്ളൂ. അപ്പോൾ ഇതായി ഒരു പരുവത്തിൽ മസാലക്കൂട്ട് കിട്ടിയാൽ പിന്നെ നമ്മൾ അതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള കോളിഫ്ലവർ കണ്ട് ഇട്ട് കൊടുക്കുകയാണ്.
എന്നിട്ട് ഈ സ്പൂണൊക്കെ കണ്ടെടുത്ത് വെച്ചങ്ങാണ്ട് ഉടയാതെ കൈ വെച്ചങ്ങാണ്ട് നന്നായിട്ടൊന്ന് എല്ലായിടത്തേക്കും ഈ മസാല പിടിക്കണ പോലെ ഒന്ന് കുഴച്ചെടുക്കുക. അധികം ശക്തിയിൽ കുഴക്കാൻ നിൽക്കണ്ട, ഇത് പൂവാണ്, ഒന്നായിട്ട് ഉടയും. പിന്നെ നമ്മൾ ഈ മസാല ഒക്കെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കുറച്ച് സമയം ഞാൻ വെക്കുകയാണ്. ഈ മസാലയിൽ ഞാൻ ഉപ്പിടാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കുഴക്കണ സമയത്ത് ഓർമ്മ വന്നപ്പോൾ വേഗം കണ്ടിട്ട് എന്നിട്ട് ഇപ്പോൾ ഇതാ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ചൂടായ എണ്ണയിലേക്ക് കണ്ട് ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇതേപോലെ ഒരു ഭാഗം മൊരിഞ്ഞ് വരുന്ന സമയത്ത്, നിറം മാറി വരുന്ന സമയത്ത് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് എണ്ണയിൽ നിന്ന് അങ്ങോട്ട് കോരിയെടുക്കുക. അപ്പോൾ പക്ഷേ കോരിയെടുക്കുന്നതിൻ്റെ മുന്നേ ഒന്ന് രണ്ട് സ്റ്റെപ്പും കൂടി ഉണ്ട്. ദാ നമ്മുടെ ആ ഒരു സ്മെൽ മണവാസന കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കരിവേപ്പിൻ്റെ ഇല അങ്ങോട്ട് വിതറി കൊടുക്കുക. പിന്നെ ഒരു രണ്ട് മൂന്ന് പച്ചമുളക് നടുവേ കീറിയിട്ട് അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ അങ്ങോട്ട് പൊരിച്ചെടുക്കുമ്പോണ്ടല്ലോ എൻ്റെ മോനെ, മറ്റേ ഹോട്ടലിൽ കിട്ടൂല ഇങ്ങനത്തെ സിക്സ്റ്റി ഫൈവ്. ഇപ്പോൾ നല്ല ടേസ്റ്റാണ്, വെറുതെ തിന്നാനും ടേസ്റ്റാണ്, ചോറിൻ്റെ കൂടെ കഴിക്കാനും ടേസ്റ്റാണ്. അപ്പോൾ ഇത് കണ്ടിട്ടെങ്ങനെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് മാറിക്കൂലേ? അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തീന ആൾക്കാർ ഒന്ന് കമൻറ്റ് ചെയ്യണേ.